രാജവെമ്പാലയെ കല്യാണം കഴിച്ച യുവാവും പത്തി വിടർത്തി ഭാര്യയും. സ്നേഹത്തിന്റെ പ്രതീകങ്ങളായി നാം ലോകത്ത് പ്രതിഷ്ഠിച്ച പല അത്ഭുതങ്ങളും കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഷാജഹാൻ മുംതാസ് പ്രേമകുടീരമായ താജ്മഹൽ. അങ്ങനെ അങ്ങനെ നിരവധി സംഭവങ്ങൾ. ഇതാ തായ്ലൻഡിൽ നിന്ന് വാർത്ത വരുന്നു. ഒരു യുവാവ് രാജവെമ്പാലയെ വിവാഹം കഴിച്ചിരിക്കുന്നു. അതിലേക്കുള്ള കാരണവും പാമ്പ് ഭാര്യയുടെ ഭാഗ്യമാണ് ഇതിലൂടെ കാണുന്നത്. അഞ്ചു വർഷം മുമ്പാണ് ഈ യുവാവിന്റെ കാമുകി മരണപ്പെടുന്നത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം തായ്ലൻഡിൽ നടന്ന ഒരു പാമ്പ് മേളയിലാണ് യുവാവ് രാജവെമ്പാലയെ കാണുന്നത്. കണ്ട മാത്രയിൽ തന്റെ കാമുകിയുടെ ഛായയുണ്ട് ഈ രാജവെമ്പാലയ്ക്കെന്നും തന്റെ കാമുകിയുടെ പുനർജന്മമാണ് ഈ നാഗമെന്നും അവകാശപ്പെട്ട് യുവാവ് രാജവെമ്പാലയെ സ്വന്തമാക്കി വീട്ടിൽ കൊണ്ടുവന്ന് വിവാഹം കഴിക്കുകയായിരുന്നു. ഇരുവരും ഹണിമൂൺ ആഘോഷിച്ചത് സിംഗപ്പൂരിൽ പോയാണ്. മാത്രമല്ല, ഒരുമിച്ച് കളിച്ചും ടി വി കണ്ടും കാരംസ് കളിച്ചും ആഘോഷപൂർവമായി ജീവിക്കുന്ന ഇരുവർക്കും അടുത്ത സുഹൃത്തുക്കളുടെ ശക്തമായ ഉപദേശവുമുണ്ട്, ഭാര്യയെ സൂക്ഷിക്കണമെന്ന്. എപ്പോഴാണ് ഭാര്യ യഥാർത്ഥ രാജവെമ്പാലയാകുന്നത് അറിയില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാകുന്നത് ഇവരുടെ പ്രണയമാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.